അടക്കാൻ പാക. പിന്നെ ഓ ഓനോട്ട് ഓന് ഓന് അത് അവരെ കമ്മീഷൻ മേടിച്ചിട്ട് കളിക്കുന്നല്ലോ. ഓരോരാളെ പണിക്കാക്കിയിട്ട് അവരെ കമ്മീഷൻ കമ്മീഷൻ പൈസയേ ഉള്ളൂ. പിന്നെ ശമ്പളം ഓന്റെ ശമ്പളം അത്രയേ ഉള്ളൂ. വേറെന്തെങ്കിലും കമ്മീഷൻ പൈസ ഇത്ര ഇതാ. നമുക്ക് പതിനഞ്ച് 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 തന്നാൽ പന്ത്രണ്ട് തുടങ്ങാത്ത ജോലിക്ക് പോകും, പണിക്ക് പോകും. ആടെ പതിനഞ്ച് മടക്കി കമ്മീഷൻ പൈസ അത്രയേ ഉള്ളൂ.
ഹലോ ഗേസ്, ഇതിപ്പോൾ കാണുന്നത് ഈ നമ്മുടെ നാട്ടിൽ ഈ തമിഴന്മാരാണിപ്പം നമ്മുടെ വയലിലെല്ലാം പണിയെടുക്കുന്നത് കേട്ടോ. ഇപ്പം ഞാറ് നടുവാന്ന് പറയും. ഞാറ് നടുന്ന തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവരിപ്പോൾ ഇത് തമിഴന്മാരാണ്. നമ്മുടെ നാട്ടിലെ മലയാളികളൊന്നും ഇപ്പോൾ ഇത് നിൽക്കുന്നില്ല. തമിഴന്മാരാണ് ഇപ്പോൾ ഒരു ഗ്യാങ്ങായിട്ട് നിൽക്കുന്നത്. അവർ രണ്ട് ആണുങ്ങളാണ്. ഇപ്പുറം ഇവിടെ കുറച്ച് ആൾ രണ്ടാളുണ്ട്, അപ്പുറത്തൊരു അഞ്ചാൾ അപ്പുറത്തെ വയലിലുണ്ട്. ആണുങ്ങളാണ് ഇപ്പം ഞാറ് നടുന്നത്. ഇവർ പുറത്തുനിന്ന് വരുന്നതാണ്. ഇവരെ ഇപ്പം ഇങ്ങനത്തെ പണിക്കെല്ലാം നിൽക്കുന്നുള്ളൂ. നമ്മൾ മലയാളികളെല്ലാം ബേക്കോട്ടായി. പണ്ടെല്ലാം നമ്മളെ അമ്മയെല്ലാം ഇതേപോലെ ഞാറ് നടാനെല്ലാം പോകലുണ്ട്. ഇപ്പം മുട്ടുവേദനയും കൈവേദനയെല്ലാം ആയതുകൊണ്ട് ആ ഭാഗത്തേ പോലില്ല. ഇപ്പം വെള്ളത്തിലിങ്ങനെ നിൽക്കേണ്ടതുകൊണ്ട് കാലുവേദനയെല്ലാം ആയിരിക്കും ഇപ്പോഴത്തെ നമ്മളാൾക്ക്, വയസ്സുള്ളവർക്ക്. ഇവർക്ക് പിന്നെ ആ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അട്ടയെല്ലാം സ്ഥലമാണ്. ഇപ്പം ഇവരൊന്നും എന്തോ ഇവർ തടയിട്ടാന്ന് കീയൽ, ഇവരൊന്നും അട്ട കടിക്കൂല. അപ്പം നമ്മൾ മലയാളികൾക്ക് ആ അട്ടേൻ്റെ കടിയൊന്നും കൊള്ളാനുള്ള ഇതില്ല. അതുകൊണ്ട് ഇവരാണ് അതിന് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. ഇവരൊന്നും അട്ട കടിക്കുകയില്ല.
ആ.